ഇനി സ്വയം വിചാരണയിലേക്കാണ് twentieth hour പോകുന്നത്. ബെറ്റർ ലേറ്റ് ദാൻ നെവർ, അങ്ങനെയാണല്ലോ എപ്പോഴും ഒരു വാർത്ത ഒരു ന്യൂസ് ഡെസ്കിലേക്ക് വരുന്ന അതേ രീതിയിൽ തന്നെയാണ് ചിത്രപ്രിയയുടെ മരണവാർത്തയും ഞങ്ങളിലേക്ക് എത്തുന്നത്. ഒരു ബിരുദ വിദ്യാർത്ഥിയുടെ മരണം അത് കൊലപാതകമാണ് എന്നായിരുന്നു ആ വാർത്ത. അതിനോടൊപ്പം തന്നെയാണ് ആ സി സി ടി വി ദൃശ്യം ഞങ്ങളുടെ കൊച്ചി ബ്യൂറോയിൽ നിന്ന് ഡെസ്കിലേക്ക് വരുന്നതും. ചിത്രപ്രിയയുടെ ചിത്രങ്ങൾക്കൊപ്പം ഒരു സി സി ടി വി ദൃശ്യവും ഉണ്ടായിരുന്നു. ആ ദൃശ്യം എങ്ങനെ മാധ്യമങ്ങൾക്ക് കിട്ടിയെന്നത് പോലീസ് തന്നെ പരിശോധിക്കട്ടെ. സി സി ടി വി ദൃശ്യങ്ങൾ അങ്ങനെ അനായാസം പ്രചരിക്കേണ്ട ഒന്നാണോ എന്നുള്ളത്, അതും ഒരു കൊലപാതക വാർത്തയിൽ എന്നുള്ളത് വളരെ വ്യക്തമായി സ്പഷ്ടമായി പോലീസ് അന്വേഷിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ആ ദൃശ്യം തെറ്റെന്ന് ആദ്യം ചൂണ്ടിക്കാട്ടിയ അഖിൽ നേരത്തെ എന്നോട് പറഞ്ഞതുപോലെ ആദ്യം നൽകുന്ന വാർത്ത അത് ആഴത്തിൽ പതിഞ്ഞു നിൽക്കാനാണ് സാധ്യത. സത്യമാണത്. പക്ഷേ വൈകിയും ഖേദം പ്രകടിപ്പിക്കേണ്ടിടത്ത് അത് വേണമല്ലോ, അല്ലേ അഖിൽ?
അതെ, സ- സത്യം പറഞ്ഞ ആ ഒരു സമയത്തിന്റെ കാര്യത്തിലാണ് ഈ ഒരു ന്യൂസിൽ ഭയങ്കരമായിട്ടൊരു നെഗറ്റീവ് പോയിന്റ് ഉണ്ടായി വന്നത്. ആ ഒരു സി സി ടി വി ആണ് ഇതിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ആ ഒരു കുടുംബം ഇപ്പൊ ആ, ആ ഒരു മരണത്തെക്കാൾ കൂടുതൽ ഈ ഒരു നെഗറ്റീവ് ന്യൂസ് കാരണമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളൊരു ന്യൂസ് സ്പ്രെഡ് ആയതിനു ശേഷം അതിനെ നമ്മൾ തിരുത്താൻ ശ്രമിച്ചാലും ഏകദേശം ആൾക്കാരിലോട്ട് ആ ആദ്യം എത്തുന്ന ന്യൂസ് ആയിരിക്കും ആൾക്കാർ കൂടുതലും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഒരു ന്യൂസ് പുറത്തു വിടുമ്പോൾ അതിന്റെ മാക്സിമം ജെനുവിനിറ്റി നമ്മൾ നോക്കിയിട്ട് മാത്രമേ, അത് നിങ്ങളെന്ന് പറയുമ്പോൾ മീഡിയാസ് ആണ്, നിങ്ങളെ കാണുന്ന ആൾക്കാർ അത്രയും വൈഡായിട്ടുള്ള ഓഡിയൻസ് ഉണ്ട്. അപ്പൊ അവരുടെ മനസ്സിലോട്ട് ഒരു വ്യക്തിയുടെ ചിത്രം അങ്ങനെ പതിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റിയെടുക്കാനായിട്ട് ഭയങ്കര പാടായിട്ടുള്ള ഒരു കാര്യമാണ്.
ചിത്രപ്രിയയുടെ വീട്ടുകാരുമായി സംസാരിച്ചപ്പോൾ അവളുടെ സഹോദരി ഭർത്താവ് ശരത്ലാൽ ചോദിച്ച ഒരു കാര്യമുണ്ട്. ഞാൻ പറയുന്നത് എഡിറ്റ് ചെയ്യാതെ മുഴുവനായി നൽകാമോ എന്ന്, അതായത് തലയും വാലും മുറിക്കാതെ നിങ്ങൾക്കിത് ഓണയറിൽ കൊടുക്കാമോ എന്ന്. തെറ്റുപോയെങ്കിൽ അത് തിരുത്താൻ വേണ്ടി തന്നെയാണ് ശരത്തെ ഞാൻ അങ്ങോട്ട് വിളിച്ചത് എന്ന് ശരത്തിനെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. ശരത്ത് പറയും എന്താണ് ശരത്ത് ഉദ്ദേശിക്കുന്നതെന്ന്.
ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു വിഷയം നിങ്ങൾ തീർച്ചയായും അത് ചാനലിൽ കൊടുക്കണം. കാരണം എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഒരു സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ചാനലിന് മുന്നിൽ സംസാരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഒരു അപകടം അല്ലെങ്കിൽ വലിയൊരു അപകടം വരണം ഞങ്ങളുടെ കുടുംബത്തിലോ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് നിങ്ങളോട്, നിങ്ങൾ സോഷ്യൽ മീഡിയ എല്ലാ എല്ലാ ചാനൽസിനോടാണ് പറയുന്നത്, ഒരു വിവരം എന്തെങ്കിലുമൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് റീച്ച് ആവാൻ വേണ്ടി പല രീതിയിൽ കമന്റ്സുകളും തമ്പനയിലുകളും കൊടുത്തിട്ട് ഇങ്ങനെ റീച്ച് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്നതുണ്ടല്ലോ, വളരെ തികച്ചും തെറ്റാണ്. നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും തികച്ചും തെറ്റാണെന്ന്. പക്ഷെ നിങ്ങൾ വീഡിയോസിന്റെ ന്യൂസ് ചാനലിന്റെ റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്തിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ തികച്ചും തെറ്റാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ എത്ര പേർക്കായിരിക്കും പല രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾ ഓർക്കുന്നില്ല. അത് എന്താ പറയുക, ഈ ഒരു വേദി കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളോട് പറയണമെന്ന് വിചാരിക്കുന്നതാണ്. ഇനിയെങ്കിലും ഇതുപോലെ ഒരു കുട്ടി എന്താ പറയുക സൈബർ ആക്രമണത്തിന് ഇരയാവാ ഇരയാവരുത്, ഒരു കുടുംബം അനാഥമായി പോകരുത്. അപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയാസിൽ നല്ല ആൾക്കാരുണ്ടാവും, ഇതുപോലെ പല രീതിയിലുള്ള മോശം ആൾക്കാരുണ്ടാവും. ചാനലിന്റെ പേരുകളൊന്നും ഞാനിവിടെ എടുത്തു പറയുന്നില്ല. പക്ഷെ എന്താ പറയുക, അത് വളരെ വിഷമമുണ്ടാക്കി. പക്ഷെ ഇപ്പൊ എനിക്കതിലൊരു സന്തോഷം തോന്നുന്നു. ഞാൻ ആ ഒരു വീഡിയോസ് ഇട്ടത് പലരും കണ്ടു, പല രീതിയിലുള്ള പോസിറ്റീവ് ഫീഡ്ബാക്കുകൾ കിട്ടി. ആ ഒരു കറക്റ്റ് സമയത്തുള്ള ഇടപെടൽ ഇടപെടലുകൾ നടത്തിയത് കൊണ്ട് തന്നെ ഞങ്ങൾക്കെതിരെയുള്ള പല തെറ്റിദ്ധാരണകളും നാട് മറ്റുള്ളവരിൽ നിന്നും മാറിക്കിട്ടി. എനിക്കതിൽ സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും മറ്റ് ചാനലുകളും ഈ കമന്റ്സ് ഇടാൻ വേണ്ടിയിട്ട് വരുന്ന കുറെ പേരുണ്ടല്ലോ, എങ്ങനെയെങ്കിലും കമന്റ്സ് ഇട്ട് ആ കമന്റ്സ് കണ്ടിട്ട് സന്തോഷിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇത് ചെയ്യുന്നത് വളരെ തെറ്റാണ്. നാളെ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം വരുമ്പോൾ നിങ്ങൾ അതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കുള്ളൂ.
ഞങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്കെതിരെയായിരുന്നു ആ വിമർശനം. ഒരു വാക്കുപോലും എഡിറ്റ് ചെയ്യാതെയാണ് ശരത്തിൻ്റെ ഈ ബൈറ്റ് ഞാൻ കൊടുത്തത്. അതിൽ വ്യക്തമായിട്ടുള്ള ബോധ്യവുമുണ്ട്. കാരണം ആ ഒരു തെറ്റ് അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് തിരുത്തുക തന്നെ വേണമല്ലോ. ഇനി ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എങ്ങനെ ഈ ദൃശ്യം വ്യാജമാണ് എന്ന് പുറത്തു വന്നു എന്നുള്ളതാണ്. ആ ദമ്പതികളാണ്. ആ ദമ്പതികളെ എങ്ങനെ നിങ്ങളെ കേൾപ്പിക്കാതിരിക്കാൻ കഴിയും? അവരുടെ പേര് ഞാനായി പുറത്തു പറയുന്നില്ല, അവർക്ക് അതിൽ ധൈര്യക്കുറവുമില്ല. പക്ഷേ കുടുംബം, വീട്ടുകാർ അതിനെ ഏത് സെൻസിലെടുക്കുമെന്നുള്ള ഒരു ആശങ്കയുണ്ട്. കാരണം അവരും കുട്ടികളാണ്. വളരെ ചെറുപ്രായത്തിൽ കല്യാണം കഴിച്ച രണ്ടു പേർ വളരെ ധൈര്യപൂർവ്വം മുന്നോട്ട് വന്നവരാണ് അവർ. അവർക്ക് ആ പെൺകുട്ടിയുടെ കുടുംബം നേരിടുന്ന ആ ആക്രമണത്തെപ്പറ്റി, സൈബറിടത്തെ വേട്ടയാടലിനെ പറ്റി കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ടായിരുന്നു. കയറൂരി വിട്ട ജൻസി പിള്ളേരെ വിമർശിച്ചവരാണ് അന്ന് ആ കൊലപാതക വാർത്ത വന്ന പാടെ നമ്മുടെ ചുറ്റുമുള്ളവർ. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഈ ദമ്പതികളും ജൻസികളാണ്.
ആ ബ്രോ, ഇത് ഞാനും എൻ്റെ ഹസ്ബൻഡും ഫ്രണ്ട്സുമായിട്ട് നൈറ്റ് റൈഡ് വന്നതിൻ്റെ ഒരു വീഡിയോസാണ് ഇപ്പം സോഷ്യൽ മീഡിയ ഫുള്ളിങ്ങനെ പബ്ലിഷ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. മറ്റേ മരിച്ചുപോയ ആ കുട്ടി അവരുടെ വീഡിയോ ആണെന്നുള്ള രീതിയിൽ പബ്ലിഷ് ആക്കുന്നത്. പക്ഷെ ആ വീഡിയോയിലുള്ളത് ഞാനും എൻ്റെ ഹസ്ബൻഡും ഫ്രണ്ട്സുമാണ്. ഞങ്ങളിങ്ങനെ നൈറ്റ് റൈഡ് വരാറുള്ള ഇങ്ങനെ പോകാറുള്ളതാണ്. അങ്ങനെ നമ്മൾ ജസ്റ്റ് അവിടേക്ക് വന്നതാണ്. ആ വീഡിയോയാണ് ഇപ്പം ഇവർ വേണ്ടാത്ത രീതിയിൽ ഇങ്ങനെ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയ ഫുൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
രണ്ടുപേരും ചേർന്ന് ഒരു സെൽഫി വീഡിയോ ആയിട്ട് അത് എടുത്തു തരാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ നിയമപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലോ എന്നുള്ള ഭയവും ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു വോയിസ് എടുത്താൽ മതി, പേരും മുഖവും ഒന്നും വെളിപ്പെടുത്തണ്ട, ഇനി മറ്റൊരു സൈബർ ആക്രമണത്തിനുകൂടി നമ്മളെ വഴിവെക്കരുതല്ലോ. എന്നാലും കേസ് അന്വേഷണം അത് പുരോഗമിക്കുകയാണ്. കുടുംബം അന്വേഷണ സംഘത്തിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിക്കുന്നുമുണ്ട്. കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും അന്വേഷിക്കുമെന്ന് കഴിഞ്ഞ ദിവസം റൂറൽ എസ് പി വ്യക്തമാക്കിയിരുന്നു. നിലവിൽ അലൻ മാത്രമാണ് പ്രതി. സ്ഥലത്തെത്തിച്ച് പ്രതിയെ തെളിവെടുപ്പും നടത്തും.
ചിത്രപ്രിയയുടെയും അലന്റെയും മൊബൈൽ ഫോണുകൾ അത് പരിശോധിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരും, അത് ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. രണ്ട് ഫോണുകളും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കാനാണ് പോലീസിന്റെ തീരുമാനവും. അലന്റെ പൂർവ്വകാല ജീവിതം, അത് ആ സാഹചര്യങ്ങളെക്കുറിച്ചും സൗഹൃദങ്ങളെ സംബന്ധിച്ചും പോലീസ് ഒരു വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. മദ്യലഹരിയിലാണ് അത്തരത്തിലൊരു കൊലപാതകം നടത്തിയത് എന്നാണ് പ്രതി ചോദ്യം ചെയ്യലിൽ പറഞ്ഞിരുന്നത്. മദ്യം മാത്രമാണോ, മറ്റ് ലഹരികൾ ഇയാൾ ഉപയോഗിച്ചിരുന്നോ എന്നുള്ളതൊക്കെ ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. എന്തായാലും ബംഗളൂരുവിൽ പഠിച്ചിരുന്ന ചിത്രപ്രിയയ്ക്ക് അവിടെ ഒരു വലിയ സുഹൃത്ത് വലയം തന്നെയുണ്ട്. അവിടെയുള്ള സുഹൃത്തുക്കൾക്കും ഇനിയൊരു സുഹൃത്ത്, ആൺ സുഹൃത്ത് പ്രത്യേകമായുണ്ടെന്നുള്ള സംശയമാണ് കൊലപാതകത്തിലേക്ക് എത്തിച്ചത് എന്നൊക്കെ ഈ അലൻ പറയുന്നുണ്ടായിരുന്നു. ഇവർക്കിടയിൽ ശത്രുതയ്ക്ക് ഇടയാക്കിയ മറ്റെന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ബംഗളൂരുവിലുള്ള സുഹൃത്തുക്കളെയും അവരിൽ നിന്നും പോലീസ് വിവരം തേടും. ചിത്രപ്രിയ, നിന്നെ കൊന്നതിൻ്റെ കാരണം എന്തുമാകട്ടെ, അത് പുറത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ഞങ്ങൾ. മാത്രമല്ല, ഒരിക്കൽ കൂടി ചിത്രപ്രിയയുടെ ദൃശ്യം തെറ്റായി പ്രചരിപ്പിച്ചതിന് നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു.